Muvattupuzha നഗരസഭ ഒന്നാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഓലിപ്പാറ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. മുൻ എംഎൽഎ എൽദോ എബ്രഹാമിന്റെയും നഗരസഭയുടെയും ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നഗരസഭയിലെ ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ ഓലിപ്പാറ പ്രദേശം കടുത്ത കുടിവെള്ള ദുരിതം നേരിട്ടുകൊണ്ടിരുന്ന സ്ഥലമാണ്. രണ്ട് ഘട്ടമായാണ് ഓലിപ്പാറ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചത്. ഒന്നാം ഘട്ടം 2019 കാലഘട്ടത്തിൽ എൽദോ എബ്രഹാം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടായ 15 ലക്ഷം ഉപയോഗിച്ച് പദ്ധതിയുടെ കിണറും അനുബന്ധ ടാങ്കും നിർമ്മിച്ചു. ബേബി ഓലിപ്പാറ എന്ന വ്യക്തിയാണ് പദ്ധതിക്കാവശ്യമായ കിണറിന് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയത്. രണ്ടാം ഘട്ടത്തിൽ പൈപ്പ് ലൈൻ എക്സ്റ്റൻഷൻ, ഫിൽറ്റർ സ്ഥാപിക്കുക ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ച് പദ്ധതി നാടിന് സമർപ്പിച്ചു. ഇതിനായി നഗരസഭ 13 ലക്ഷം അനുവദിച്ചിരുന്നു. 35 കുടുംബങ്ങളാണ് ഗുണഭോക്താക്കൾ. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ എൽദോ എബ്രഹാമിൻ്റെ കാലഘട്ടത്തിൽ 10 ലക്ഷം രൂപ അനുവദിച്ച് നഗരസഭാ കൗൺസിൽ കൈമാറി. ശ്രീ ബാബുരാജ് ഉൾപ്പെടെയുള്ള ആളുകളുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും ഒരു ടാങ്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് എങ്കിലും കുടിവെള്ളം വീടുകളിൽ എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ എനിക്കതിനെക്കുറിച്ച് യാതൊരു നിശ്ചയവും ബോധ്യവും ഉണ്ടായിരുന്നില്ല. നഗരസഭാ കൗൺസിൽ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചപ്പോൾ ശ്രീമതി മീര ഈ വാർഡിൽ ഇങ്ങനെ ഒരു കുടിവെള്ള പദ്ധതിയുണ്ട്. ഞാൻ ഈ കുടിവെള്ള പദ്ധതി നേരത്തെ കണ്ടു. ഇവിടെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ ഈ പദ്ധതിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. പക്ഷേ കുടിവെള്ളം കൊടുത്തു തുടങ്ങായിരുന്നു എന്ന ബോധ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ മീരയോട് ചോദിച്ചു, മീര അതപ്പോൾ അവിടെ ഉണ്ട്? പ്രാവർത്തികമായിട്ടുള്ളത്.
വാർഡ് കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ മീര കൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ്, പി വി അബ്ദുൾ സലാം, മുൻ നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ പി കെ ബാബുരാജ്, കൗൺസിലർമാരായ P V Radhakrishnan, R Rakesh, Jafar Sadiq, P M Saleem, Najila Shaji, K K Zubair, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.